ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൻ്റെ അവധാനത, ഓരോ സംഗതിയോടും പ്രതികരിക്കുന്ന രീതി, ഇതൊക്കെ ഒരു സമൂഹം ഒറ്റയ്ക്കും കൂട്ടായും പഠിക്കേണ്ടത് വളരെ ആവശ്യമുള്ള കാര്യമാണ്. ഇക്കാര്യത്തിൽ യാതൊരു വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത വികാരജീവികളാണ് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സംഘടനകളും മുസ്ലിം സമുദായത്തിലെ കുറേ മനുഷ്യരും. അവർക്കിങ്ങനെ വികാരം അണപൊട്ടി ഒഴുകി കത്തി തുള്ളി തള്ളി നിൽക്കുകയാണ്. ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. വികാരി ആയി തീരാം എന്നുള്ളതിനപ്പുറത്ത് വേറൊരു സംഗതിയില്ല. എന്നാൽ പലപ്പോഴും പല കാര്യങ്ങളെയും അർഹിക്കാത്ത പരിഗണന കൊടുത്ത് വലിയ വിഷയങ്ങളാക്കി ആ വിഷയങ്ങളാകുന്നവരെ അവരുടെ കൂട്ടത്തിലോ അവരാഗ്രഹിക്കുന്നവരുടെ ഇടയിലോ വലിയ സ്വീകാര്യരാക്കി ഒക്കെ മാറ്റുന്നതിൽ ഈ സമുദായം വഹിക്കുന്ന പങ്ക് തീരെ ചെറുതല്ല. ഇങ്ങനെ പടവെട്ടി പടവെട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അതങ്ങട് ആശ്വാസം വന്നാൽ പിന്നെ തിരിഞ്ഞ് കൂട്ടത്തിലിട്ട് തമ്മിൽ തമ്മിൽ വെട്ടുകയും ചെയ്യും. ഇത് ഈ സമുദായത്തിൻ്റെ ഒരു തലയിലെഴുത്താണ് എന്ന് തോന്നിപ്പോവും. ഞാനിത് പറയാൻ കാരണം രണ്ട് അതീവ ഗൗരവമായ വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം കേരളത്തിലുണ്ടായി. ആ രണ്ട് വിഷയങ്ങളെയും എങ്ങനെയാണ് അതിനെ മറുപടി പറയേണ്ട കമ്മ്യൂണിറ്റി കൈകാര്യം ചെയ്തത് എന്നുള്ളത് ഒരു പഠനാർഹമായ വിഷയമാക്കേണ്ടതാണ്. 10 തവണയെങ്കിലും ഈ വീഡിയോ കേൾക്കുകയോ ഈ വികാരം കൊള്ളുന്നവർക്ക് അയച്ചു കൊടുക്കുകയോ ചെയ്യേണ്ടതും ആവശ്യമാണ്. അതിൽ നമ്പർ 1 എന്ന് പറയുന്നത് സാക്ഷാൽ നമ്മുടെ നടേശൻ്റെ ഒരു പ്രസ്താവനയാണ്. ഏറ്റവും കൂടുതൽ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞത്, ഏറ്റവും കൂടുതൽ മതം മാറ്റുന്നത് ക്രിസ്ത്യാനികൾ, പറഞ്ഞത് വെള്ളാപ്പള്ളിയാണ്. ജോസഫും കേരള കോൺഗ്രസ്സുകാരുമെല്ലാം ഒരുമിച്ച് നമ്മളെ ഇല്ലാതാക്കി എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞത്. ഇത് മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരെയാണ് പറയുന്നതെങ്കിലോ എന്തായിരിക്കും ഉണ്ടാകുന്ന പുകില്? ഉടൻ തന്നെ അതിന് ഭയങ്കരമായ ബഹളം, ഭയങ്കര തെറിവിളി, പുള്ളിയുടെ വീട്ടിലേക്ക് മാർച്ച്, നാട്ടിലുള്ള ഇതിനോട് യോജിക്കാത്ത SNDPക്കാരെ പോലും മുസ്ലിം വിരുദ്ധരാക്കി മാറ്റാൻ ഈ സമുദായം അങ്ങ് പങ്കുവഹിക്കും. പിന്നെ SNDP നേതാക്കളുമായി എവിടെങ്കിലും വേദി പങ്കിട്ടാൽ അവൻ്റെ താഴെ വന്ന് ചീത്ത വിളിക്കും, ഭയങ്കരമായ തെറിവിളി, ബഹളം. ഇതേതെങ്കിലും ക്രൈസ്തവ കമ്മ്യൂണിറ്റിയിലെ ആളുകൾ ഇതിനോട് പ്രതികരിച്ചോ? മറുപടി പറഞ്ഞോ? ജാഥ വെച്ചോ? പ്രതിഷേധ ഗുണ്ട് പൊട്ടിച്ചോ? ഒന്നും പൊട്ടിച്ചില്ല. അങ്ങനെ ആയപ്പോൾ എന്തായി? ഇത് വെള്ളത്തിൽ ഒഴുകുന്ന ഒരു കടലാസ് തോണി പോലെ അതതിൻ്റെ വഴിക്ക് പോയി. അല്ലെങ്കിൽ എന്തൊക്കെയാണ് നടക്കേണ്ടത്? ഏതെങ്കിലും ബിഷപ്പ് കയറി ഇതിനകത്തൊരു അഭിപ്രായം പറഞ്ഞു, അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പ് പറഞ്ഞു, ഉടനെ അതിന് മറുപടി വെള്ളാപ്പള്ളി പറഞ്ഞു, ഉടനെ വീണ്ടും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. ഇതൊന്നും അവർ മൈൻഡ് ചെയ്തതേയില്ല. എത്ര ഗൗരവമായൊരു വിഷയത്തെ എത്ര ലൈറ്റായി അത് കൈകാര്യം ചെയ്തുകൊണ്ട് പോയി എന്നുള്ളതാണ് ഒന്നാമത്തെ പാഠം. ഇനി രണ്ടാമത്തെ സംഭവം എന്താണെന്നറിയോ? സിസ്റ്റർ അനുപമ നിങ്ങൾക്കറിയാം, നമ്മുടെ ഫ്രാങ്കോ പിതാവിൻ്റെ കുറ്റാരോപണവുമായി ബന്ധപ്പെട്ട് നിറഞ്ഞു നിന്ന പേരുകളിലൊന്നാണ് സിസ്റ്റർ അനുപമ. മൊത്തം 5 സിസ്റ്റേഴ്സോ മറ്റോ അതിന് രംഗത്തുണ്ടായിരുന്നു. 2018 സെപ്റ്റംബറിലോ മറ്റോ ആണ് ഈ ഫ്രാങ്കോ പിതാവ് ദുരുപയോഗം ചെയ്തതും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കൊച്ചിയിൽ അവർ പ്രത്യക്ഷമായി രംഗത്ത് വരുന്നു, വലിയ സമരം നടത്തുന്നു. ജലന്ധർ ബിഷപ്പായ ഫ്രാങ്കോ പിതാവിനെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നീട് വിചാരണ കഴിഞ്ഞ് തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ പുറത്തു വിടുന്നു. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിട്ട് ആ 5 പേരിൽ 2 പേർ നേരത്തെ തന്നെ കോൺഗ്രിഗേഷൻ വിട്ടു. ഞാൻ ഹിന്ദു പത്രത്തിൽ വായിച്ചതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സിസ്റ്റർ അനുപമയും കോൺഗ്രിഗേഷൻ വിട്ടു. അവർ ആലപ്പുഴയ്ക്കടുത്തുള്ള വീട്ടിലെത്തി. അവർ പ്രത്യേകിച്ച് പ്രതികരണമൊന്നും നൽകിയില്ല. എന്ന് പറഞ്ഞാൽ ഇനി മുതൽ കന്യാസ്ത്രീയല്ല, ആ പദവിയിൽ നിന്ന് മാറി അവർ മടങ്ങിയെത്തി. ഇത് യഥാർത്ഥത്തിൽ ആ സഭയോട് അല്ലെങ്കിൽ അതിനോടുള്ള അവരുടെ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിക്കൊണ്ടാണ് മാറിയത്. അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പുകിലും പുക്കാറും അവിടെ ഉണ്ടോ? ഒരു പുകിലും പുക്കാറുമില്ല. എന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഏതെങ്കിലും ഒരു സ്ത്രീ എന്തെങ്കിലും ഒരു സംഗതിയിൽ അവർ അവരുടെ ഒരു അഭിപ്രായമോ വിയോജിപ്പോ പറഞ്ഞു. ആ വിയോജിപ്പോ പറഞ്ഞാൽ ആ വിയോജിപ്പിനോട് നമ്മുടെ എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ അത് പറയണം, മൗനം പാലിക്കേണ്ടതില്ല. പക്ഷേ ആ പറയുന്നതിൻ്റെ സഭ്യതയും വിട്ട് അവരെ ഏതെല്ലാം വാക്കുകൾ കൊണ്ട് ആക്ഷേപിക്കാമോ തെറി പറയാമോ അങ്ങനെല്ലാം പറഞ്ഞ് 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 ഇപ്പോൾ എവിടെ എത്തി നിന്നേനെ. ഇത് സഭ എന്തെങ്കിലും മറുപടി പറഞ്ഞോ? സഭാപിതാക്കന്മാരും വല്ലതും പറഞ്ഞോ? അവരുടെ സംഘടനകളും വല്ലതും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. അതതിൻ്റെ വഴിക്ക് പോയി എന്ന് വിചാരിച്ച് നിരന്തരം തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ജാമിതയെയോ ആരിഫിനെയോ ഒന്നും മറുപടി പറയേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ലിയാക്കത്തിനെയോ ഒന്നുമല്ല ഞാൻ പറഞ്ഞ. ഒരാളിൽ നിന്ന് ഒരു സംഗതി ഉണ്ടായാൽ ഒരു വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്ന ഒരു നിലപാട് പോലും പലപ്പോഴും സ്വീകരിക്കില്ല. വെയിറ്റ് എടുത്ത് അവരെ അങ്ങ് എറിയുക എന്നുള്ളതേ ഉള്ളൂ ആ നിമിഷം മുതൽ. അത് ഈ കമ്മ്യൂണിറ്റി മനസ്സിലാക്കണം. ഈ രണ്ട് സംഭവങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടതായിരുന്നെങ്കിൽ അത് വഷളാക്കാൻ മുസ്ലിം സമുദായം നൽകുന്ന സംഭാവന എത്രത്തോളമാണ് എന്നുള്ളത് ഒന്ന് വിലയിരുത്തേണ്ടത് ആവശ്യമാണ്.